നമ്മളിവിടെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്, അത് മലയാളത്തിലാണ് ക്വസ്റ്റ്യനുകൾ. അങ്ങനെ അടിക്കുമ്പോൾ ചില ഈ ഫോണ്ടിലൊക്കെ ചില ചെറിയ വ്യത്യാസം ഉണ്ടായി, നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ അതൊക്കെ തിരിച്ച് വായിച്ചു തരാം. മറ്റൊന്ന്, നമുക്കപ്പം ലോയിലേക്ക് കടക്കാം. അതിൻ്റെ ലോ പലയിടത്തും കൂടുതൽ കൂടുതൽ ചർച്ചയിലേക്ക് പോകുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. തുടങ്ങുന്നതിന് മുൻപേ നിങ്ങൾക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് ഡിസംബർ മാസം ഇരുപത്തി ഒന്ന്, അതായത് ക്രിസ്തുമസിന് നാല് ദിവസം മുൻപ്, ഒരു ക്രിസ്തുമസിന് നാല് ദിവസം മുൻപ് ഇരുപത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല്. അപ്പം ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് വരുമ്പോൾ ഈ ഇരുപത്തിയൊന്ന് തിരിച്ചിട്ട അതാണ് ഇരുപത്തൊന്ന് പന്ത്രണ്ട്. നാൽപ്പത്തിനാലിൽ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്ത് റോക്ക്ഡെയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ചു. മാഞ്ചസ്റ്റർ എന്ന് വെച്ചാൽ തുണി വ്യാപാരത്തിന്റെ കേന്ദ്രമാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അവർക്കുള്ള പ്രയാസങ്ങൾ പരിഹരിക്കാൻ കൂടി ഒരു സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ചാൾസ് ഹൗറാത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ട് പേർ, അതിൽ കുറച്ചേറെ ആൾക്കാർ മാഞ്ചസ്റ്ററിലെ തുണി നെയ്ത്തുകാരായിരുന്നു, കുറച്ചേറെ ആൾക്കാർ അതിൽ വലിയ സമ്പന്നരായിട്ടുള്ള ആർട്ടിസാൻസ് ഉണ്ടായിരുന്നു, കുറച്ച് ഇന്റലക്ച്വൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്തിയെട്ട് പേരിൽ കൂടുതലും വീവേഴ്സ് ആയിരുന്നു എന്ന് മാത്രം. അവരുടെ നേതൃത്വത്തിൽ റോക്ക്ഡെയിലിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ചാൾസ് ഹൗറാത്ത് പ്രസിഡന്റായും ജെയിംസ് ഡാലി സെക്രട്ടറിയുമായും ആരംഭിച്ചതാണ് റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ സൊസൈറ്റി. ഞാൻ അതെടുക്കാൻ പോവുകയല്ല, നമ്മുടെ നിയമ വരുന്നതിന് വേണ്ടി ഒരു ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാണെന്ന് വിചാരിച്ച. അങ്ങനെ ഇരിക്കെ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു സംശയം വന്നപ്പോൾ ചില ആ കച്ചവട സ്ഥാപനത്തിൽ ചില നിർദ്ദേശങ്ങൾ വെച്ചു. ആർക്കും ഈ സൊസൈറ്റിയിൽ അംഗമാക്കാൻ നമ്മൾ സഹായം ചെയ്യുക, സൗകര്യം കൊടുക്കണം. അത് കമ്പോള വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാവൂ, അല്ലെങ്കിൽ പ്രൈവറ്റുകാരുമായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ അവർ വില കുറയ്ക്കുമ്പോൾ നമ്മളും വില കുറച്ച് കുറച്ച് നമ്മുടെ സ്ഥാപനം തകർന്നു.